Audio Jungle.
നല്ല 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 നമ്മളെ പാലായിലുള്ള ദീപിച്ചേട്ടായി ദീപിച്ചേട്ടായി ഇപ്പോൾ ഒരു കിലോ വരാൽ നമ്മൾ കനിട്ട വന്നെടുത്തപ്പം മേടിച്ചു കേട്ടോ. കൊടുത്തു ശങ്കർ ബ്രോ, അടുപ്പിക്കണാടാ, ഇത് വലിക്കട്ടെ
ബോട്ട് വന്നപ്പോൾ തള്ളി.
ചേട്ടാ. ഇഞ്ചി എങ്ങനെയാ പോണേ?
ഞാൻ ഇനി ഇവിടുന്ന് പുഞ്ചിരിയിലോ ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ ഞാൻ ഇവിടെ മറ്റേ കാവാലത്താണ് വണ്ടി വെച്ചത്.
ആ ആ ഇനി കാവാലത്ത് നിന്നിട്ട് അവിടുന്ന് പോകണം.
പാല പോകണം.
ഓക്കെ.
ചിങ്ങവനം
ആ ഹാ
കൂടിയിട്ട് പാല മണർകാട് വഴി.
മണർകാട് വഴി അല്ലേ? ഓക്കെ, വിട്ടോട്ടെ അങ്ങേ.
അപ്പം ശരി, thanks, കാണാം.
ശരി ശരി, കാണാം കാണാം. അപ്പം പിള്ളേരൊക്കെ തിരക്കിന്ന് പറഞ്ഞു.
ആ നമ്മുടെ പയ്യൻ ചേട്ടൻ്റെ ആരാധകനാ മിക്കവാറും.
ഓക്കെ. ആ അതാ പറഞ്ഞത്, നമ്മുടെ സബ്സ്ക്രൈബർ നമുക്കറിയാം. ശരി ശരി ശരി, ഓക്കെ.
അപ്പം ശരി, ഓക്കെ ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മുടെ അപ്പം നമ്മൾ ഇപ്പം പണിയെല്ലാം കഴിഞ്ഞ് പോകുന്നു. അപ്പം കുറച്ച് വരാലുണ്ട്, ശകലം വരാലേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ടാവും വരാൽ. ഇതല്ല ഇതപ്പം വരാലും കൂടുതൽ ഞങ്ങൾ പള്ളാത്തുരുത്തിക്ക് പോവുക. ഇനിയിപ്പോൾ ഇത് ഒന്നിച്ചാർക്കെങ്കിലും കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ റോഡിലിട്ട് വിൽക്കും. കാരണം നമ്മൾ പോയി മൂന്ന് വല വെച്ച് നമ്മൾ പണിയാവുന്ന മാക്സിമം നമ്മൾ പണിതായിരുന്നു. പക്ഷെ ആ ചാല് വരാൽ കുറവായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പള്ളാത്തുരുത്തിക്ക് പോവുക, ചായ കുടിയൊക്കെ കഴിഞ്ഞ് പള്ളാത്തുരുത്തിക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് നമ്മുടെ ക്യാമറയെ ഒന്ന് ചെറുതായിട്ടൊന്ന് അനങ്ങിയാൽ നമ്മുടെ സൗണ്ട് ചിലപ്പം വിട്ടു.
അപ്പം നമ്മളിപ്പം പള്ളാത്തുരുത്തിക്ക് പോവുക കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പം ബാക്കി വിശേഷം കാണാം. അപ്പം നമ്മുടെ സഹോദരനൊക്കെ മീൻ വിറ്റോണ്ടിരിക്കുമായിരിക്കും. അപ്പം സഹോദരനൊക്കെ ഇന്നൊരു കുഴി കോരുന്നുണ്ടായിരുന്നു. ഈ മംഗലം പാടത്ത് ഒരു കുഴിയുണ്ട്, ആ കുഴി കോരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുഴിക്കകത്ത് മീൻ കാണുന്ന കുഴിയാണ്. അപ്പം ചിലപ്പം നമ്മുടെ സഹോദരനൊക്കെ ഇന്ന് കൂടുതൽ മീൻ കാണാൻ ചാൻസ് ഉണ്ട്. അവർ ആ കുഴി ഇന്ന് കോരുകയായിരുന്നു. ഒന്ന് നോക്കിയാ, ഇത് കണ്ട കുറച്ച് മീനേ ഉള്ളു. അത് നമ്മളെന്തൊക്കെയാ റോഡിലേക്ക് ഇടാൻ പോകും. അപ്പം റോഡിൽ ഒരു ടീം വിൽക്കുന്നുണ്ട്. നമുക്ക് പിന്നെ വരാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, എണ്ണിക്കൊണ്ടൊരു പതിനൊന്ന് വരാലേ ഉള്ളൂ കേട്ടോ.
സ്ഥലം വെള്ളം എടുക്കണം.
ഒരു പതിനൊന്ന് വരാലേ ഉള്ളൂ. ആ അവര് ഹെൽമെറ്റിലെ ഫോട്ടോ എടുപ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ എന്നാ ഇത്രേ ഉള്ളോ?
അതേ ഉള്ളൂ. കല്ലിട്ട് ഒരു രണ്ട് കിലോ
ഇത്രേ ഉള്ളോ? ഇന്ന് കുറവാ അല്ലേ?
അത് വരാലില്ല. ആദ്യം പറ്റിയപ്പോഴേ ഈ ടൈപ്പ് വരാലായിരുന്നു അച്ഛാ.
ആ ആ ആ
മക്കളത് ഈ ടൈപ്പ് വരാനാണെങ്കിൽ ആദ്യം തൊട്ടേ പുറമോട്ടും പുറമോട്ടും കയ്യിൽ നിന്നെല്ലാം പോകും, എല്ലാവർക്കും എല്ലാവരുടെ നിന്നും പോകും. പക്ഷെ ഇതേ ടൈപ്പ് ആണെങ്കിൽ ആദ്യത്തെ പറ്റിന് തന്നെ അവനെ അങ്ങ് നൂത്തങ്ങ് പിടിക്കും.
പോകത്തില്ല.
അതാണ്. പക്ഷെ കായലിന്റെ
അത് ഇത് വളർത്തവരാ അല്ലേ? ഇത് വെള്ള രണ്ടെണ്ണം ഒരെണ്ണമുണ്ട്. അത് നമ്മള് ആടാ
വാ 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 ഇനി വന്നോ കേട്ടോ. അതേ മുട്ടൻ വരാൽ, മുട്ടൻ വരാൽ മേടിച്ചോ.
വലുത് നോക്കിയത്
വലുത് രണ്ടെണ്ണം എടുത്ത് നോക്കിയാ കേട്ടോ.
ഈ നാട്ടുകാരാ.
വലുതുകൊണ്ട് വലുത് തന്നെ കിട്ടും.
ഒന്നര
അല്ല, മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുമോ അത്?
ഏ ഇപ്പൊ വരാലില്ല.
ഇല്ല, അയ്യോ
ആറ്റ് പാടമൊക്കെ നേരത്തെ പറ്റിയപ്പോ ഞാൻ കൊള്ളാം. കിണ്ടി നമുക്ക് വരാല് കൊടുത്തോണ്ടിരുന്നപ്പോ ഞങ്ങള് ഇരുന്നൂറ്റമ്പത്
ഒന്നര കിലോ ഉണ്ട്.
ഇതിന് എത്ര രൂപയാവും?
ഇരുന്നൂറിന് കൊടുക്കും.
നാനൂറ്റമ്പത് രൂപ.
എന്നാ ഒരെണ്ണം
വലത് മാറ്റിയിട്ടേക്കല്ല.
മത്തിയുടെ വില പറയുന്ന കണക്ക് തന്നെ. മത്തി ട്രോളിങ്ങൊക്കെ ആകുമ്പോ മത്തി കിട്ടാത്തപ്പോ വില കൂടുക. ഒന്നാ ആ
എടാ കിട്ടി വിട്ടു. ആ വേറെ ഒരു കിട്ടും. ആ
അനുസരണ എന്ന് പറഞ്ഞ സാധനമില്ല. ഈ അടുത്ത് വന്നിട്ടില്ല.
അത് നോക്കിക്കോ നോക്കിക്കോ.
ഇരുന്നൂറ് രൂപയുടെ സാധനം ഇപ്പൊ ഇരുന്നൂറ് മുന്നൂറ് രൂപ.
ഏ
ഒന്ന് നൂറ്.
കറക്റ്റ്
ആ ഒരു കിലോ ഒന്ന് നൂറുണ്ട്.
ഒരു കിലോ കൊടുത്താ മതി.
നൂറ് ഗ്രാം അതിന്റെ പൈസ വേണ്ട, നൂറ് ഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ.
കിലോ കൊടു, ഒരു കിലോ കൊടു. ഉണ്ടോ?
നമ്മുടെ ഒരു കിലോ വരാല് കേട്ടോ, ഒരു കിലോ വരാല് പോയിരിക്കും കാര്യം. അണ്ണൻ അതിൻ്റെ ആള് കേട്ടോ.
മേടിച്ചടാ ഇത്.
സിലോപ്പി ആ ഇതാ ഏ ഫിഫ്റ്റി റുപ്പീസ്. ഏതോ ഏതോ
എടുത്തോ.
ഫിഫ്റ്റി റുപ്പീസ് ഏതോ. നീ വന്നേ, നീ വന്നേ, നീ വന്നേ. എന്നാ അണ്ണാ ഡോക്ടർ വിളിച്ചത്? ഇനി വന്നേ അടിയാ എന്നാ
അണ്ണാ അമ്പതായിട്ടുണ്ട്.
അമ്പത് രൂപ ഇല്ല, അതല്ല പ്രശ്നം.
അണ്ണാ എൻ്റെ അമ്പതായിട്ടുണ്ടോ അണ്ണാ?
ഉണ്ടാ നമ്മുടെ ബായ് ഒരു മൂന്ന് മൂന്ന് നാല് സിലോപ്പി ഉള്ളായിരുന്നു കേട്ടാ.
അമ്പതായിട്ടുണ്ടോ?
അത് നമ്മൾ അമ്പത് രൂപ കൊടുത്തു. പുള്ളിക്ക് അത് മാത്രം മതി. നമ്മൾ നൂറ് രൂപ തികച്ച് കൊടുക്കാന്ന് പറഞ്ഞു.
അതൊന്ന് ചേഞ്ച് മാറിയിട്ട്
ആ അല്ലേ അപ്പൊ കാണും, കൊടു ആ കാണൂ. വലിയ പാടാ കേട്ടോ. നമ്മുടെ മീനൊന്നും അങ്ങോട്ട് വിറ്റ് പോകുന്നില്ല. അത് കാരണം നമുക്ക് വലിയ വരാലായിട്ട് പോലും ഒരു മനുഷ്യനും വരുന്നില്ല. ഒന്നാമത്തെ ഓ ഒന്നാമത്തെ എണ്ണം പറയണ്ട. ഇങ്ങ വന്നേ.
ഹൈവേ അവര് പോയി വണ്ടി എടുത്തിട്ട് പോയാ ചെക്കിങ് ചെക്കിങ് നടത്തുന്ന.
നമ്മളെ മൊത്തം രണ്ട് കിലോ മീൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചായ കുടിച്ച അവിടെയും ഒരു കിലോ ഇവിടെയും. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ എന്ന് പറയാത് ഒരു മൂന്ന് നാല് നാലര കിലോ വരാൽ കിടപ്പുണ്ട് കേട്ടോ. ഒരു നാലര കിലോ മീൻ കിടപ്പുണ്ട് ഇവിടെ. ഇതേ ഉള്ളു.
അപ്പം അങ്ങോട്ടേ ആരും വരുന്നില്ല. അപ്പം നമ്മുടെ അപ്പുറം നിന്ന് വിൽക്കുന്നവർക്ക് കാരിയും ഉണ്ട് വരാലും ഉണ്ട്. അപ്പം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട്. വരുന്നവർ മീനെല്ലാം കൂടെ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് കയറി അറ്റൻഡ് ചെയ്യും എല്ലാവരും. നമ്മുടെ കിടക്കുന്ന വരാൽ പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാം വലിയ വരാൽ കേട്ടോ, എല്ലാം അര കിലോ ടൈപ്പ് വരാലാണ് കിടക്കുന്നത്.
എടാ ചെക്കിങ് ഉണ്ട്, ചെക്കിങ് ഉണ്ട്.
സാറേ എന്നാ വരാ വേണ്ട വരാൽ മുന്നൂറ് രൂപ ഉള്ളൂ. വലിയ വരാൽ, വലിയ വരാൽ, വലിയ വരാൽ മുന്നൂറ് രൂപ.
കിലോ മുന്നൂറ് രൂപ ഉള്ളൂ. വലിയ വരാൽ ഒരു കിലോ എടുക്കട്ടെ?
രണ്ട് കിലോ.
ആ വലുത്.
ആ രണ്ട് കിലോ പിടിച്ചു തരാം, പിടിച്ചു തരാം, പിടിച്ചു തരാം.
പിന്നെന്താ പിടിച്ചോ?
രണ്ട് കിലോ
ഇത് നോക്കിയിട്ട് ഒരു കിട്ടിട്ട് അതുകൂടി ഇട്ട് തരാവേ. ആ വെള്ളം തെറിക്കും, അഴിച്ചു തോന്നി. ആ വലുത് പിടിച്ചോ. ആ ചാടിക്കോ.
മൂന്ന് കിടക്കണ്ട ഇവിടെ ചന്ദ്ര ഇനി വന്ന് ഇവിടുന്ന് മേടിച്ചോ കേട്ടാ. സാറേ നോക്കിയേ, രണ്ടൊരു നൂറ് കണ്ട, മൂന്ന് മൂന്ന് പീസേ ഉള്ളു.
ആ
രണ്ടൊരു നൂറ്. അടുത്ത കിട്ടെടുക്കാം, അടുത്ത കിട്ടെടുത്തേ.
അത്
രണ്ട് കിലോ അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
നമ്മളിനി നൂറ് ഗ്രാമൊന്നും നമ്മൾ നോക്കത്തില്ല. നൂറോ നൂറ്റമ്പതോ പത്ത് മുന്നൂറ് ഗ്രാമൊക്കെ ആണെങ്കിൽ നമ്മള്
കരിമീനില്ല അല്ലേ?
ഇല്ലില്ല, നമുക്ക് കരിമീൻ കിട്ടത്തില്ല.
കരിമീനില്ലയോ?
നമ്മളെ രണ്ട് കിലോ മീൻ കായൽ, കായൽ മംഗലം കായലിലെ മീനാ കേട്ടോ, മംഗലം കായലിലെ വരാല.
ഇത് കായല്
നമ്മൾ രണ്ട് കിലോ.
ഒരു കവറൂടെ.
അത് അത് ക്യാമറ
യൂട്യൂബ് ചാനൽ ഇതുണ്ട്, Appappi FISHING VLOGS.
വാ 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 ഇങ്ങനെ. Thank you, thank you. ഇങ്ങനെ വലിയ വരാൻ മേടിച്ചോ കേട്ടോ. ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ.
മാമൻ വരാല് മേടിച്ചോ? മറ്റവര് പോയോ?
ഇങ്ങനെ ചേച്ചി വലിയ വരാൽ ഇവിടെ കിടക്കുമല്ലേ ചേച്ചി? വരാല് വേണ്ട. ആ ഇത് വരാല് വേണ്ട, ഇപ്പൊ പോട്ടെ, വരാല് വേണ്ട. ഇങ്ങനെ ഇങ്ങനെ വന്നാൽ രണ്ട് കിലോ വരാല് മേടിച്ചോ, പള്ളാറ ചോറ് തന്നോ. ഇങ്ങനെ ഇനി വന്നേ. രണ്ട് കിലോ വരാൽ കൂടി,
വണ്ടി വരുന്നേ വണ്ടി വരുന്നേ.
രണ്ട് കിലോ വരാൽ കൂടി. ഇനി വന്നേ. വാ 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 വാ. എന്നാ വരാൽ കൂടി കേട്ടാ. വാ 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 വാ. എന്നാ വരാൽ മേടിച്ചോ,
രണ്ട്
എന്നാ വരാൽ മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ കേട്ടാ.
നാടൻ വരാല് വാങ്ങിച്ചോ.
ഏ രാജേഷണ്ണ ഇവിടുന്ന് മേടിച്ചോ കേട്ടാ. വരാൽ മേടിച്ചോ. ഇനി വന്നേ, ഇനി വന്നേ, ഇവിടുന്ന് മേടിച്ചോ. വാ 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 വാ. ഈ കിറ്റ് വലിയ കിറ്റായതുകൊണ്ട്
വീശി വീശി തളരുവാണ്.
കൈ വീശി പോസ്റ്റാ. കാര്യം മൊത്തം ഇല്ല കേട്ടോ. കാര്യം അരക്കിലോ കാര്യം, കാര്യത്തിന്റെ അപ്പുറം ഉണ്ടോ തോന്നുന്നു കേട്ടോ.
അപ്പുറത്ത് ഒരു വണ്ടി നാടൻ വരാല്, നാടൻ വരാല്
കാര്യാണ് ആവശ്യമെങ്കിൽ നാളെ നാടൻ വരാൽ മുന്നൂറ് രൂപ ഉള്ളണ്ണാ.
കിലോ നല്ല ചിമിട്ടൻ വരാല,
ചൂണ്ടിക്കാണിക്കുന്ന വരാൽ നാടൻ വരാൽ എന്നാ നാടൻ വരാൽ മുന്നൂറ്. വലിയ വരാല. ആ ഉണ്ട്, ചെമ്പല്ലുണ്ട് ചെമ്പല്ലുണ്ട്.
വലിയ വരാല്, നാടൻ വരാല്,
വലുത് വലുത് ജീവനുള്ള ജീവനുള്ള.
ജീവനുള്ള കൊള്ളാം. ഇറങ്ങി വന്ന് നോക്ക് വാ.
വാ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇവിടുന്ന് മേടിച്ചോ.
എല്ലാം കിടക്കുന്ന ജീവനുള്ള വരാല.
നമ്മ എടുക്കാലേ ആ കൊച്ചി ചോദിച്ച കാര്യമാണ് കേട്ടോ, നമ്മുടെ കയ്യിലില്ലായിരുന്നു.
നാടൻ വരാല്,
അപ്പം നമ്മൾ അങ്ങോട്ട് അങ്ങ് വിട്ട്. അത് ഇപ്പം ചേട്ടായിക്ക് ചെമ്പല്ലി ചെമ്പല്ലി ഇത് നമ്മളപ്പം അങ്ങോട്ടങ്ങ് വിട്ടിരിക്കുക കേട്ടോ.
നാടൻ വരാല്, നാടൻ വരാല് കിലോ മുന്നൂറ് രൂപ. നാടൻ വരാല് ആ
ഇങ്ങ് വാ, ഇങ്ങ് വാ. ആ ഓക്കെ, മുന്നൂറടാ, മുന്നൂറ് മുന്നൂറ്.
മുന്നൂറ്.
ഇങ്ങ് വന്നേ. ആരുമില്ല. വാ അണ്ണാ, വേണ്ട മേടിച്ചോണ്ണാ. അണ്ണാ വരാല്, അണ്ണാ ഇവിടെ വേണ്ട. അണ്ണാ വരാല് മേടിച്ചോ കേട്ടാ. വലിയ വരാല്
നാടൻ വരാല്
അണ്ണാ, വലിയ വരാല്.
കാര്യം
എല്ലാരും വന്ന് തിരിഞ്ഞു പോവുക കേട്ടോ. നമ്മളെ പറ്റിച്ചേച്ച് എല്ലാവരും തിരിഞ്ഞു പോവുക. വേണ്ട അണ്ണാ, കാര്യമൊന്നും വിലയൊന്നും പ്രത്യേകിച്ചില്ല. അരക്കിലോ സാധനമുള്ളൂ, ഇരുന്നൂറ് രൂപ വിലയുള്ളൂ.
അര കിലോ
വരാലും മേടിക്കാം കേട്ടോ.
നാടൻ വരാല് മേടിച്ചു. അന്ന് ഒരു കഥ പറഞ്ഞ് പകുതിയാക്കി വെച്ചായിരുന്നു, ഓർക്കുന്നുണ്ടോ?
വരാലും ചെമ്പല്ലിയും കാര്യം
കണ്ടണ്ണ, അന്നൊരു കഥ പറഞ്ഞ് പകുതിയാക്കി വെച്ചായിരുന്നു.
വരാലും മേടിച്ചോ. വരാലും മേടിച്ചോ, വലിയ വരാല്.
നാടൻ വരാല് മുന്നൂറ് രൂപ.
അത് ചെറിയ രീതിയിൽ ക്യാമറ.
മുന്നൂറാ? ഇരുന്നൂറ്റമ്പതാ ഉള്ളെന്ന് പറഞ്ഞു.
ഇരുന്നൂറ്റമ്പതായിരുന്നു നേരത്തെ ഞങ്ങൾ കുറെ കൊണ്ടുവന്ന് വിറ്റോണ്ടിരുന്നപ്പം. അപ്പം കിൻഡൽ കണക്കുണ്ടായിരുന്നു. ഇപ്പം കായലിലൊക്കെ ഇപ്പം മീൻ കുറഞ്ഞു, ഇപ്പൊ കാടമൊക്കെ പറ്റി തീർന്നത് കൊണ്ട്.
കായൽ കായൽ മംഗലം കായൽ
ആ, അങ്ങനെ അവിടെ
മംഗലം.
എന്നാ വിലയാ? നൂറ്റമ്പത്. ഏ,
എടാ അവര് കിട്ടുക.
അത് പറഞ്ഞേ. എടാ, ഞാനവിടെ തന്നെ ഓഫീസിൽ.
ആ മാറി.
നല്ല
അല്ല, വീഴല്ലേ വീഴല്ലേ.
ചാടല്ലേ ചാടല്ലേ
നല്ല വരാലാണോ?
പിന്നെ അതെന്നാ അങ്ങനെ വിളിച്ചു.
കൊള്ളാം, കണ്ട കിടന്ന് അടിക്കുന്ന അടി കണ്ടില്ല.
ആണ്ടാ വലുതാ. അയ്യോ, എനിക്ക് നേരെ ഇല്ലാത്തയാ.
അല്ല ഇത് അപ്പൊ
അപ്പൊ ഒരു കിലോ രണ്ടെണ്ണം ഇട്ട് തൂക്കിയാക്കാം.
ആ, രണ്ടെണ്ണം രണ്ടെണ്ണം നോക്കുമ്പോ ഒരു കിലോ.
ആ അത് തന്നെ നോക്കുക. അത് തന്നെ.
അയ്യോ,
വരാൽ വരാൽ
എത്ര ഒന്നുണ്ടോ?
അണ്ണാ അത് എടുക്കട്ടെ അണ്ണാ.
ഒന്നുണ്ടോ?
ഏ പിന്നെ നോക്കാം നോക്കാം, കാണിക്കാം കാണിക്കാം.
ഒന്നുണ്ടോ? വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്ന് വരാമോ?
ആ വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് നോക്കൂ.
ചില്ലറ ഉണ്ട് എടുത്തോണേ, എന്റെ അഞ്ഞൂറ് രൂപ തൊട്ടാ.
ഏ ആ ആ
ചന്ദ്ര ഞാൻ വരാൻ
നീ വന്നേ.
ആശുപത്രി കേസാ, ആശുപത്രി കേസാ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. തട്ടിയാ
ഒരു മൂന്നേ
എണ്ണൂറ്.
പിരിയുണ്ടോ സാർ?
ഏ
പിരിയുണ്ടോ?
വരല്ല, ആ വലുത്.
ആ
ഏ
അതെ,
അതും കൂടെ എടുത്തിട്ട്
അത് വേണ്ട, ആ വലുത് വേണ്ട.
ആ വരുന്നേ.
അങ്ങനെ ഇരുന്നൂറ് തന്നാ മതി.
അതാ
ഏ വലുത്
ആ വരുന്നുണ്ട്.
വരാലോ ആ കാണിച്ചത് കാണിച്ചത് വരാ. ഇങ്ങ് വന്നേ. എന്നാ ഒന്നര.
അമ്മ അങ്ങോട്ട് വന്നേനാ.
എടാ നമ്മുടെ വ്യാഴം നമ്മളെ വരാല് കഴിഞ്ഞിരിക്കുക കേട്ടാ. നമ്മളെ വരാലിപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. കാരണം വരാല് തീർന്നു, ചെമ്പല്ലി കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ല എന്നാ നൂറ്. സന്തോഷം സന്തോഷം. ആ
അണ്ണാ അമ്മ ഇരുന്നൂറ്റമ്പത് കാശ് മുന്നൂറായിട്ട് അഞ്ഞൂറ്റമ്പതായിട്ട് അമ്മ തന്നെ.
ആ എന്താ? ആ കൊടുക്കാം കൊടുക്കാം.
എന്നും കാണുമോ ഇവിടെ?
ആ എന്നും ഉണ്ട്.
ആ എന്നും കാണും, എല്ലാ ദിവസവും.
ഞായറാഴ്ച കാണുമോ?
അഞ്ഞൂ
ഞായറാഴ്ച പാടാ.
ഞായറാഴ്ച കാണത്തില്ല.
ഞായറാഴ്ച ചിലപ്പോ ആരെങ്കിലും കാണും കേട്ടാ.
ആ,
ഞങ്ങൾ മൂന്ന് പേര് ഇവിടെ വിൽക്കുന്നുണ്ട്. മൂന്ന് പേര് വിൽക്കുന്നുണ്ട്.
ആ മുരുകനെയൊക്കെ അറിയാവോ?
ആരെങ്കിലും
കോട്ടയം ജില്ലയുള്ള
ഏ ഇപ്പം തീർന്നേ ഉള്ളു.
എവിടെ ഉള്ളേ?
മുരുകനാ, അമലങ്കാലിന്റെ അടുത്താ.
ആ
മുരുകൻ കോട്ടയം
ആ അപ്പൊ അറിയണം.
ഇപ്പം വരാതെ തീർന്നേ ഉള്ളു. പിന്നെ കിടക്കുന്ന കാര്യം ചെമ്പല്ലി മാത്രം.
ആണാ?
ഏ
വാ വാ വാ.
അണ്ണാ എന്നാ വിലയാന്ന് മൊത്തമായിട്ട്?
എന്നാ ചേച്ചി മൊത്തമാണോ ചേച്ചി?
ചെമ്പല്ലി ചെമ്പല്ലി അര കിലോ.
ചെമ്പല്ലി മാത്രം. എന്നാ ആ ചെമ്പല്ലി കൊടുക്കാം.
അറിയത്തില്ല, ഒന്ന് നോക്കണം. ചെമ്പിൽ തൂക്കി നോക്കണം.
അരക്കിലോ അല്ല, ഒരു കിലോ ചെമ്പല്ലി നൂറ്റമ്പത് രൂപ കിട്ടും.
ഒരു കിലോ ഒരു കിലോ നൂറ് രൂപ.
ആ പിന്നെ ബാക്കി ചെമ്പല്ലി അപ്പുറം ഇപ്പുറം ഒന്നാ മേഡം അത് പറയേ.
ആ അതാ പറഞ്ഞ ഞാൻ
ആ അത് ചേച്ചി ആയതുകൊണ്ടാ ചെമ്പല്ലി
ആ ഒരു ഒരു കിലോ ഉണ്ടെന്ന്.
അരക്കിലാണ് എടുക്കുന്നത്. ആ കാര്യം വെച്ചാണ് ഞാൻ മൊത്തം ആ അങ്ങനെ പറയാ.
ഈ മീൻ മൊത്തമായിട്ടാ പറഞ്ഞത് കേട്ടാ.
ഏ ഇവിടെ പറഞ്ഞ കേട്ടാ, ഈ തട്ട് ഇവിടെ ചേച്ചി വാരിയിരിക്കുക, തട്ട് വാരിയിരിക്കുക ഇവിടെ. ആ എന്റെ ചേച്ചി ഇത് മൊത്തം എടുക്കാനുള്ളതിന്
ഒരു ചെമ്പിലെ ആക്കത്
ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങി വന്നേ ചേച്ചി, എന്റെ പൊന്നു ചേച്ചി ഇങ്ങോട്ട് വന്നേ. ആ വന്നേ. ആ കാര്യം മുട്ടിയേച്ചി അത് കിട്ടുള്ളൂ. നൂറ്റമ്പത് രൂപ കാര്യം കിട്ടോ? നൂറ്റമ്പത് രൂപ. ഇത് ഇങ്ങോട്ട് പോകാനില്ല, അപ്പുറം മൂന്ന് നാല് കാര്യം പാർട്ടി നിൽക്കുക. ചേച്ചി അവിടെ നിന്നാ കാണുമോ?
ഇത് കണ്ടോ, ഇത് തന്നെ എണ്ണൂറ്
പോയില്ലേ? ഇല്ലേ? ഇതാ ആ കാര്യം വേണ പറ.
കുളിക്കാൻ പോകാലോ.
വേണ്ട വേണ്ട, അത് വേണ്ട. കാര്യം കറിക്കൊണ്ടോ, കാര്യം കറിക്കൊണ്ടോ.
ആ
ഇല്ല ഇല്ല ചേട്ടാ, ഒന്നുമില്ല ഒന്നുമില്ല. ഈ ചേച്ചി തട്ടുമായിരുന്നു മൊത്തം
കാര്യം കൂടെ പെറുക്കിയിട്ട
കലത്തിലേക്ക് അമർത്തി മൊത്തം. ചെമ്പല്ലി ഓടിപ്പോവല്ലേ?
ഓടി പോകത്തില്ല, വെള്ളത്തിലോട്ട് താമസം. ആ അത് വേറെ വെള്ളം ഞാൻ എടുത്തു. അപ്പൊ അപ്പൊ ഒന്ന്
പോവല്ലേ പോവല്ലേ? അതില്ല, ഇപ്പം വെള്ളം പോകാനുള്ള ഇപ്പം പോണ്ട.
എനിക്ക് ഏറ്റവും പേടിയുള്ള സംഭവം ഇങ്ങനെ
നമ്മൾ അമ്പത് രൂപയ്ക്ക് അര കിലോ കാര്യം കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ സ്വന്തം ചേച്ചി ആയതുകൊണ്ടാ.
അറിയാവുന്ന ചേച്ചി ആയതുകൊണ്ട് മാത്രം രണ്ടിനി കൂടുതലടിക്കുമെന്ന അണ്ണ ഇന്ന് പിടിച്ചാണ്. ഇല്ല അണ്ണ, ഇല്ല
അറിയാവുന്ന പോലെ ഇത് രണ്ടിടി കൂടുതലടി. നമ്മളെ മീൻ അങ്ങനെ കാലിയായിരിക്കും.
പൊടിയിട്ട് കൂടി ഇട്ട് കൊടുക്കാം. മീനപ്പം വണ്ടിക്കാർ വരുന്നോണ്ട് മീൻ ആവശ്യം.
ഇനി വന്ന് മീനില്ല, ഇനി ഇങ്ങോട്ട് വന്നിട്ടും കാര്യമില്ല.
ആ അതിങ്ങോട്ട് വരണം, അതങ്ങോട്ട് ഇട്ടേക്കാം. ഞാൻ അതുകൊണ്ട് ചോദിച്ചേട്ടാ.
നമ്മുടെ നമ്മുടെ മീനെല്ലാം കഴിഞ്ഞ് നമ്മുടെ മീനെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരുപാട് മീനൊന്നും ഇല്ലായിരുന്നു, ഒരു ശകലം മീനേ ഉള്ളൂ. അപ്പൊ നമ്മൾ അപ്പുറം നിന്ന് വിറ്റവരുടെ മീൻ കഴിഞ്ഞ് കേട്ടാ. അപ്പൊ ഞങ്ങൾ വിട്ടേക്കോ വിട്ടേക്കാ ശങ്കറെ. നമ്മളെ ത്രാശ എവിടെയാടാ?
ത്രാസ് ഞാൻ അതിൻ്റെ അകത്ത് വെച്ചു. ആ ആ അതിൻ്റെ അകത്ത് വെച്ചു.
വിട്ടാ?
ഇനി വേറെ ഒന്നും ഇല്ലല്ലോ ഇവിടെ.
ആ അപ്പൊ അപ്പൊ ഇവിടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. പോയേക്കാം.
ചെയ്യണം. മീൻ തീർന്നപ്പോ എത്ര പേര് വന്നെന്നറിയാം.